ഭിന്നശേഷിക്കാരിയായ യുവതിയുടെ ബാങ്ക് അക്കൗണ്ട് അപ്രതീക്ഷിതമായി മരവിപ്പിച്ചതായി പരാതി. പട്ടാമ്പി കൊപ്പം പ്രഭാപുരം സ്വദേശിനി നൌഷിജയുടെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. അഹമ്മദാബാദിലെ സൈബർ സെല്ലിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തതെന്നാണ് ബാങ്ക് അധികൃതർ വിശദീകരണം നൽകിയതെന്ന് നൌഷിജ പറയുന്നു. കടലാസ് പേനയും കുടകളും നിർമ്മിച്ചു നൽകുന്ന വരുമാനമാണ് നൌഷിജയുടെ ഉപജീവന മാർഗം. ശാരീരിക വൈകല്യം മൂലം പുറത്ത് ജോലിക്ക് പോകാൻ കഴിയാത്തതിനാൽ വീട്ടിൽ വീൽചെയറിലിരുന്നാണ് ഈ കൈത്തൊഴിൽ ചെയ്യുന്നത്. ഇതുവഴി ലഭിച്ച പണമടങ്ങിയ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രഭാപുരത്തെ മുണ്ടക്കാട്ടുതൊടി നൌഷിജ. ഡിസംബർ പതിനെട്ടിന് പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് സംഭവമറിയുന്നത്. ബാങ്കിൽ സംസാരിച്ചപ്പോൾ പോലീസുമായി ബന്ധപ്പെടാനായിരുന്നു നിർദ്ദേശം. അഹമ്മദാബാദിലെ സൈബർ സെല്ലിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നായിരുന്നു കൊപ്പം പോലീസിന്റെ വിശദീകരണം. അക്കൗണ്ടിൽ വന്ന മൂവായിരം രൂപയാണ് മരവിപ്പിക്കാൻ കാരണമെന്നാണ് അഹമ്മദാബാദ് സൈബർ സെൽ അധികൃതർ പറയുന്നത്.
എന്താണ് പരാതി, ആരാണ് പരാതി തന്നത്, ഏത് ഇതെന്നാണ് നമുക്ക് പൈസ വന്ന് ഇതറിയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ മാനേജർ പറഞ്ഞു, അതൊന്നുമില്ല, നമുക്കിവിടെ ബ്ലോക്ക് ചെയ്യാൻ അഞ്ച് നമ്പർ തന്നിട്ടുണ്ട്, ആ അഞ്ച് നമ്പറും നിങ്ങൾ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറഞ്ഞേക്കാണ്, ആ ഒരു അങ്ങനെ ഒരു പരാതിയാണ് നമുക്ക് വന്നിട്ടുള്ളത്, നമുക്കതാണ് ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഒരു വഴിയില്ല, ഞങ്ങളെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു മാനേജർ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇതിൻ്റെ പരാതിയുടെ റിപ്പോർട്ട് ഞങ്ങൾ തരാം, അതിൻ്റെ നിങ്ങളിവിടെ അപേക്ഷ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ റിപ്പോർട്ട് എഴുതി തന്നത്. അല്ലാതെ അവരെ കൊണ്ട് അവർ കൈ ഒഴിയാണ് ചെയ്തത്, അവരെ കൊണ്ട് യാതൊരു രക്ഷയില്ല പറഞ്ഞു. ആ റിപ്പോർട്ട് വാങ്ങി നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോളി എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ട്. അപ്പോൾ അവർ വേറെ എന്തോ ഒരിത് മെയിൽ അയക്കാനുണ്ടെന്ന് പറഞ്ഞു, പരാതി എന്തോ അയക്കാനുണ്ടെന്ന് പറഞ്ഞു, അയച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് വേണ്ടത് എനിക്ക് അക്കൗണ്ട് ഓപ്പൺ ആക്കി കിട്ടണം. ഈ ഓപ്പൺ ആക്കി കിട്ടിയാലാണ് എനിക്കെൻ്റെ ഇത് പെട്ടെന്ന് പതിമൂവായിരം രൂപ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ ആൾക്കാർ ഇനി ഇങ്ങനത്തെ കുട്ടികളൊരിക്കലും ചതിക്കപ്പെടുകയും ചെയ്യരുത്. കാരണം എനിക്ക് അക്കൗണ്ട് ആയത് എനിക്ക് ഓപ്പൺ ആക്കി കിട്ടണം. കൊപ്പം പോലീസ് തന്നെയാണ് ഇങ്ങനെയാണുള്ളത്, നിങ്ങൾ അവരുമായി ബന്ധപ്പെട്ടോളി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല. പിന്നെ നമ്മൾ ബാങ്കിൽ ചെന്നിട്ട് മാനേജറിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിയിട്ട് കൊപ്പം പോലീസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു പരാതി വേറെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
നടപടിയുടെ കൂടുതൽ വിവരങ്ങൾക്ക് അഹമ്മദാബാദിലെ ഓഫീസിലെത്താനാണ് അധികൃതരുടെ നിർദ്ദേശം. വീൽചെയറിൽ കഴിയുന്ന നൌഷിജയ്ക്ക് ഒരു വയസ്സായ കുഞ്ഞുണ്ട്. ഭർത്താവ് പ്രദേശത്തെ തട്ടുകടയിലെ തൊഴിലാളിയാണ്. നൌഷിജയ്ക്ക് കൈത്തൊഴിലൂടെ ലഭിച്ച പതിമൂവായിരം രൂപയാണ് അക്കൗണ്ട് മരവിപ്പിച്ചതിലൂടെ നഷ്ടമായത്. നഷ്ടമായ പണം തിരികെ ലഭിക്കാൻ ഇനി എവിടെ ബന്ധപ്പെടണമെന്നറിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് Naushija. News desk Youtalk.